ഹൈറേഞ്ചിൽ കർഷകരെ വലച്ച് കൃഷിയിടങ്ങളിൽ ഒച്ചുശല്യം രൂക്ഷം. രാത്രിയിൽ തണുപ്പും മഴയും എത്തിയതോടെയാണ് ഒച്ചുകൾ വ്യാപകമായി കൃഷിയിടങ്ങളിൽ പെരുകുന്നത്. ഏലം, കുരുമുളക്, കാപ്പി, ഇഞ്ചി, പച്ചക്കറി, വാഴ കർഷകർക്കാണ് ഇവ കൂടുതലായി പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഇവയെ തുരത്തുവാനായി നിരവധി മാർഗങ്ങളാണ് കർഷകർ തേടുന്നത്.
ചില സ്ഥലങ്ങളിൽ വലിയ കവചത്തോടു കൂടിയ ഒച്ചുകളാണെങ്കിൽ മറ്റു ചില സ്ഥലങ്ങളിൽ കുഞ്ഞൻ ഒച്ചുകളാണ് പെരുകുന്നത്. സന്ധ്യ മുതൽ പുലർച്ചെ വരെയുള്ള സമയങ്ങളിലാണ് കൃഷിയിടങ്ങളിൽ ഒച്ചിൻ കൂട്ടമെത്തുന്നത്. ഏലത്തിന്റെ പൂവും ഇളം കായുടെ പുറത്തെ നേർത്ത പാടയും ഒച്ചുകൾ തിന്നും. ഇതോടെ ഏലക്കായുടെ പുറംഭാഗത്ത് മറ്റൊരു ആവരണം രൂപപ്പെടും. ഇതോടെ വിപണിയിലെത്തിക്കുന്ന സമയം ഏലക്കായ്ക്ക് വിലയും ലഭിക്കില്ല.
ശല്യം എങ്ങനെയാ?
ഒച്ചിന് ഭയങ്കര ശല്യമാണ്. അപ്പം ചെടിയിലെ കായ് രാത്രിയാകുമ്പോൾ മൊത്തം அப்படி കായ്ക്കകത്ത് നിൽക്കുക, കടിച്ച് ചുമ്മാ വേസ്റ്റാ പോവുക. കല്യാണം മരുന്ന് ഇതിനെ കൊച്ചുക്ക് മരുന്ന് ഉപ്പ് ഇടണമെന്ന് പറയ കേട്ടു. പക്ഷെ ഉപ്പ് ഇട്ടിട്ടും കാര്യമില്ല. ഇല പൂവിനകത്ത് ആദ്യം പൂ വരുമ്പോൾ ആ കായിനകത്ത് പൂക്കകത്ത് ഉള്ള പോയി നിൽക്കുക. അപ്പം ആ കായ ആകത്തില്ല, അങ്ങനെ പോവുക. പക്ഷെ ഈ ഇല പൂവിൽ വരുമ്പോൾ ഉള്ള പോയി കയറി നിന്നിട്ട് കടിച്ച് തിന്നുക.
പച്ചക്കറികളിലും മറ്റും ചെറുപൂക്കളും ഇലകളും ഇവ നശിപ്പിക്കും. വാഴയുടെ പോളകളുടെ ഇടയിലും ഏലച്ചെടിയുടെ ഇലകളുടെ ചെറിയ പോളകളുടെ അകത്തുമാണ് ഒച്ചു മുട്ടയിടുന്നത്. രാത്രികാലത്ത് ആയിരക്കണക്കിന് ഒച്ചുകളാണ് കൃഷിയിടത്തിലേക്ക് എത്തുന്നത്. സകല ചെടികളെയും ആക്രമിക്കുന്നതിനോടൊപ്പം പരിസരം വൃത്തിഹീനമാക്കുന്നു എന്നൊരു പ്രശ്നവും ഒച്ചുകൾ ഉണ്ടാക്കുന്നുണ്ട്. വിവിധ മാർഗങ്ങളാണ് കർഷകർ ഒച്ചുകളെ തുരത്തുവാൻ സ്വീകരിക്കുന്നത്.
ഒച്ച് ഇവിടെ നമുക്ക് രാത്രി കാലങ്ങളിലാണ് കാണാറ്. അപ്പോൾ അത് പിന്നെ പൂ തിന്നുവാണ്. പൂ തിന്നുമ്പോൾ രാവിലത്തേക്ക് മുഴുവൻ അത് പൂ തിന്നുമ്പോൾ നമ്മൾ ഒരു മരുന്നുണ്ട് കടയിൽ, ആ മരുന്ന് മേടിച്ച് കൊണ്ടുവന്ന് ശാലിച്ച് മുറിച്ചിട്ടൊരു പേപ്പറിനകത്ത് വെക്കും. അപ്പോൾ രാവിലെ വന്ന് നോക്കുമ്പോൾ ഒച്ചെല്ലാം ചത്ത് കിടക്കും. ഒത്തിരി ഏതാ റൗണ്ട് ചത്ത് കിടക്കും, ഭയങ്കരമായിട്ട് ഒച്ച.
ഒച്ചുകൾ മുട്ടയിട്ട് പെരുകുന്നത് മാലിന്യങ്ങൾ നിറഞ്ഞ സ്ഥലങ്ങളിലാണെന്നാണ് കണ്ടെത്തൽ. ഇതിനാൽ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കണമെന്നും ഒച്ചിന്റെ ആക്രമണത്തെ നിയന്ത്രിക്കുന്നതിനുള്ള രാസവസ്തുക്കൾ വിപണിയിൽ ലഭ്യമാണെന്നും കൃഷി വിദഗ്ധന്റെ സഹായത്തോടെ ഇവ വാങ്ങി ഉപയോഗിക്കണമെന്നുമാണ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.